പൊട്ടിച്ച്.
നിങ്ങളീ കണ്ട ദൃശ്യം കൊല്ലം ജില്ലയിലെ ഇടമുളയ്ക്കൽ ഇന്ന് 4:40 കൂടി ബൈക്കിലെത്തിയ രണ്ടുപേരടങ്ങുന്ന സംഘം 59 വയസ്സുകാരിയായ ഗിരിജാദേവിയുടെ 2.5 പവന്റെ മാല കവരുന്ന ദൃശ്യമാണ്. തൊട്ടടുത്തുണ്ടായിരുന്ന സ്റ്റുഡിയോയിൽ ഫോട്ടോ എടുക്കാൻ പോയിട്ട് തിരികെ വരുന്ന വഴിയാണ് ഇത്തരത്തിലൊരു മോഷണം അരങ്ങേറിയത്.
ഞാൻ റോഡിൽ സ്റ്റുഡിയോയിൽ ഫോട്ടോ എടുത്തിട്ട് വരുന്ന വഴിയായിരുന്നു. അങ്ങനെ നമ്മുടെ എന്റെ വീട് അതാ ആ കാണുന്ന ആ വീട്. അത്രയും ദൂരം ആയപ്പോഴത്തേക്ക് രണ്ടുപേരും ഇവിടെ നിൽക്കുകയായിരുന്നു. ഒരാൾ ആ കെട്ടിടത്തിന്റെ അവിടെ നിന്ന്, ഒരാൾ ഇവിടെ നിന്നുകൊണ്ട് എന്നോട് വഴി ചോദിച്ചു. ഇത് എങ്ങോട്ട് പോകുന്ന വഴിയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് അസുരമംഗലത്തോട്ട് പോകുന്ന വഴിയാ. അപ്പൊ ഇതിന് എത്ര ദൂരം? ഞാൻ അതെനിക്ക് അറിയില്ല എന്ന് പറയുന്നതിന് മുന്നേ തന്നെ ഈ എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്ന ആള് പുറവശത്തൂടെ വന്ന് കഴുത്തിലെ മാല പൊട്ടിച്ചെടുത്തോണ്ട് തിരിയാനും ആ ബൈക്കിൽ ഇരുന്ന ആള് അവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കി മുമ്പോട്ടെടുത്ത് ഈ പൊട്ടിച്ച ആള് ആ വണ്ടി കയറി റോഡിലോട്ടങ്ങ് കയറി.
പട്ടാപ്പകൽ ഇടമുളയ്ക്കൽ ഹൈസ്കൂളിന് സമീപത്തൂടെയുള്ള റോഡിൽ ഇത്തരത്തിലൊരു മോഷണം നടന്നത് ജനത്തെ ഏറെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. അഞ്ചൽ പോലീസ് സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച മോഷ്ടാക്കളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഇരുചക്രവാഹനത്തിലാണ് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടത്. Keralathanima news, Anchal.